Welcome back to Sunitha's vlog. ഞാൻ ഇന്ന് വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. നമ്മളിന്ന് ചിക്കൻ പെരട്ടി എടുക്കാവേ. അതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇന്നും പതിവ് പോലെ മൺചട്ടിയിൽ തന്നെയാണ് ചിക്കൻ വെച്ചേക്കുന്നത്, ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ചൂടായിരിക്കുന്ന മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് മുന്നേ വേറൊരു കാര്യം പറയട്ടെ. ഇതിപ്പോൾ ചിക്കനാണ്. ഈ ചിക്കന് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാല പൗഡർ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് തിരുമ്മി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനാട്ടോ. ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ നല്ല വലിയ ഒരു കറിയായിട്ടല്ല, ഒരു ചിക്കൻ പെരട്ടായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ രീതിയിൽ എല്ലാവരും ചെയ്യുന്നത് എണ്ണ ഒരുവിധം എണ്ണ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള അതിലേക്ക് ആഡ് ചെയ്ത് അത് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ചെയ്യുന്ന രീതി വ്യത്യസ്തമാണ് കേട്ടോ. ഇതാകുമ്പോൾ ഇത് ചെയ്യുമ്പോൾ സാധാരണ അങ്ങനെ ചെയ്യുമ്പോൾ ചില ആളുകളൊക്കെ പരാതി പറയാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ വെക്കുന്ന ചിക്കന് എല്ലാം അങ്ങ് പൊടിഞ്ഞു പോയി എന്ന് പറയുന്നത്. പക്ഷെ ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് ചിക്കൻ അങ്ങനെ പൊടിയത്തുമൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും കേട്ടോ. അപ്പം എണ്ണ മൂത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടേക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ ചിക്കൻ പുരട്ടി വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഡ്രൈ ആയ ചിക്കനിലേക്കായിരുന്നു നമ്മൾ മസാല പുരട്ടി വെക്കുക. അപ്പം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ഈ മസാലയും നമ്മൾ ഈ ചിക്കനിൽ നിന്ന് ഊറി വന്ന വെള്ളവുമായിട്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത് നമുക്ക് കളയണ്ട, അത് മാറ്റി വെക്കാവേ. ഇനി ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സവാള വേണം. ഇപ്പോൾ ഒരു കിലോ ചിക്കൻ ആയതുകൊണ്ട് ഞാൻ അധികം സവാള ചേർക്കാറില്ല. ഒരു 3 മീഡിയം സൈസ് സവാളയാണ്. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പെരിഞ്ജീരകം ചതച്ചതാണ്. പിന്നെ ഇതിന് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 സ്പൂണ് മുളക് പൊടി, ഒരു 2.5 സ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് കുരുമുളക്, പിന്നെ നമ്മുടെ ഹോം മെയ്ഡ് ഗരം മസാല, മഞ്ഞൾപ്പൊടി.
പിന്നെ ഒരു 2 തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മെയിൻ ഘടകമായിട്ട് നമ്മുടെ കറിവേപ്പില. ഇത്രയാണ് ഞാൻ ഇതിനകത്ത് ചെയ്യുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ചിക്കനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ചിക്കൻ്റെ അവസ്ഥ എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ചിക്കന് രണ്ട് വെള്ളമെല്ലാം പറ്റിയിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ചിക്കൻ ഒരു ശകലം പോലും ചിക്കൻ പൊടിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. സവാള ചിക്കൻ്റെ മുകളിലോട്ട് ഇട്ട്, അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചിക്കൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ട് വരും, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇനി എപ്പോഴാണ് ചേർക്കുന്നത്, അത് എണ്ണയിലല്ലേ എന്ന്. അപ്പം ഇഞ്ചി വെളുത്തുള്ളിക്ക് ഒരു പ്രശ്നമുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കും പെട്ടെന്ന്. അപ്പം അത് എൻ്റെ അനുഭവമാണ്. അപ്പം അതിന് ശേഷം ഞാനിങ്ങനെ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ അടച്ചു വെച്ചേക്കുന്ന ഇനി കുറേ ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് നമ്മൾ ഈ ചിക്കനൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഇത് ഈ ഉള്ളി ഒന്ന് ഒരു മട്ടം ഒന്ന് വഴണ്ടി വരും. ഉള്ളി ഇട്ടതിന് ശേഷം ഒരു 15 മിനിറ്റ് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം എന്തായെന്ന് നോക്കാവേ. അപ്പോൾ ഇത് ഈ വെള്ളം എണ്ണയെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. നമുക്കിനി പെതുക്കെ ഈ ചിക്കനെ അടിയിലോട്ടിങ്ങനെ, എന്താ ഉള്ളിയെ അടിയിലോട്ട് ചിക്കനുമായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉള്ളിയായിട്ട് മിക്സ് ചെയ്ത് ഉള്ളിയും ചിക്കനും കൂടെ മിക്സ് ചെയ്ത് വെച്ചു. അതിന് മുകളിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഈ തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും നമ്മൾ കുറേ നേരം ഒന്നായിക്കോട്ടെ. അപ്പോൾ ഒത്തിരി നേരം വേവിക്കുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരും ചിക്കൻ പൊടിയോ ഇല്ലയോ എന്ന്. ഒരു കാരണവശാലും ചിക്കൻ പൊടിയത്തില്ല കേട്ടോ. അപ്പം അതിന് ശേഷം അത് ഇത് ഇപ്പം തന്നെ ഇപ്പോൾ അറിയാം വെള്ളമുണ്ട്. ഈ വെള്ളവും എണ്ണയും കൂടെ ഇങ്ങനെ സെറ്റായിട്ടിരിക്കുക. അപ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ രീതിയിൽ ഇച്ചിരി കൂടെ ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടിക്കൊടുക്കും, ഓവറാക്കി കൂട്ടരുതേ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പം നമ്മുടെ ചിക്കൻ നോക്കട്ടെ. അപ്പം ദേ തക്കാളി എല്ലാം സെറ്റായിട്ടിരിപ്പുണ്ട്. കാണുമ്പോൾ അറിയാൻ പറ്റും. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പെരുംജീരകം ഇത് മുകളിൽ വെച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. അതിനുശേഷം അടച്ച് വേവിക്കണം.
ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ചിക്കൻ ഒന്ന് ശരിയാകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മസാല ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു പഴയൊരു അപ്പച്ചട്ടിയുടെ ഒരു പാനാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതുണ്ട് മസാല എല്ലാം കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കണം. അപ്പം നമ്മളിപ്പം മസാല ആഡ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ പതുക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഒരു ശകലം പോലും പൊടിഞ്ഞിട്ടില്ല. നമ്മളെങ്ങനെയാണോ ചിക്കൻ ഇട്ട് അതേപോലെ തന്നെ ഇരിക്കുക. അപ്പം അതിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്ന മസാല കൂട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. മസാല എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കും. മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ ചിക്കൻ പുരട്ടി വെച്ചപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം, ചിക്കനിൽ നിന്ന് ഊറി വന്ന വെള്ളവും മസാലയൊക്കെ ഇരിപ്പോൾ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കണേ. ഇതിലേക്ക് ശകലം മാറ്റി വെച്ചേക്കുന്ന ആ മസാലയുടെ ആ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒരു ശകലം ഇളം ചൂടുവെള്ളം, ഇച്ചിരി ചെറിയ ചൂടുവെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം അതിലേക്കൂടെ ഈ മസാല ഒന്ന് സെറ്റാകാനാണേ. നമ്മൾ ചിക്കൻ പുരട്ടി വെച്ചപ്പോൾ തന്നെ കുറച്ച് ഉപ്പ് ചേർത്തത് കൊണ്ട് പിന്നീട് നമ്മൾ ഉപ്പ് അധികം ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ മസാല എല്ലാം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഉപ്പ് വേണമെന്നുണ്ട് നോക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അത് ആവശ്യമുണ്ടെങ്കിൽ ടേസ്റ്റ് നോക്കിയതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. അതിന് ശേഷം നമ്മളിപ്പോൾ ഇതിനകത്ത് എല്ലാ മസാലകളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാന ഘടകമെന്ന് പറഞ്ഞാൽ നമ്മുടെ കറിവേപ്പിലയാണ്. അപ്പോൾ നമ്മളിത് കറിവേപ്പില ഇട്ട് കൊടുക്കണം.
ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ തണ്ടെല്ലാം ഇടും കേട്ടോ. തണ്ടൊന്നും ഞാൻ കളയത്തില്ല, കറി ലീഫ് മാത്രമല്ല ഇടുന്നത്, അതിൻ്റെ തണ്ട് ഒടിച്ച് ഞാനിടും. പിന്നെ പോരാത്തതിന് നമ്മൾ ഞാൻ ചെയ്യുന്ന കറിക്കെല്ലാം, പ്രത്യേകിച്ച് നോൺ വെജിനെല്ലാം ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒരു ഘടകമാണ് മല്ലിച്ചപ്പ്. ഞാൻ മല്ലിച്ചപ്പും ഇതിലിട്ടിട്ട് കൊടുക്കും. അതിനുശേഷം ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നമ്മളിത് ചെറുതായിട്ട് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വയ്ക്കും. ഫൈനലി നമ്മുടെ ചിക്കൻ പെരട്ടിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പം ഞാൻ തികച്ചും ഒരു സാധാരണ വീട്ടമ്മയാണ്, സാധാരണക്കാരിയാണ്. ഞാൻ എങ്ങനെയാണോ എൻ്റെ വീട്ടിൽ ചെയ്യുന്നത് ആ രീതി മാത്രമാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമാണ് ഞാൻ ചെയ്തത്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.